മോളെ,
അമ്മേ,
മോളെ, എവിടെയായിരുന്നു മോളെ?
അതൊക്കെ പറയാമ്മേ. നല്ല ചൂട് സമയാ. മകരമാസത്തിലെ മഞ്ഞിപ്പോഴില്ല. എന്നിട്ടും കൊറേ പേര് ഐസായി നിൽക്കുന്നത് കണ്ടോ? അവർക്കറിയാം ഞാൻ എവിടെയാ പോയതെന്ന്. അതുപോലെ തന്നെ എന്നെ കൊണ്ടുപോയത് ആരാണെന്നും അവർക്കറിയാം.
ഞാൻ ഞാൻ അമ്പലത്തിൽ പോയി ദൈവങ്ങൾക്ക് മുന്നിൽ ഒരുപാട് കണ്ണീരൊഴുക്കി മോളെ. എന്ന് വെച്ച കണ്ണൻ വിളിയോട് വിളിയായിരുന്നു, മോളെ കാണാനില്ലെന്ന്. എനിക്ക് കണ്ണനോട് പറയാൻ പറ്റുമോ? പിന്നെ ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വെക്കായിരുന്നു.
കണ്ണേട്ടനിപ്പോ എനിക്കെന്ത് പറ്റിയെന്നറിയാതെ വിഷമിച്ചിരിക്കുകയായിരിക്കും. ഞാൻ എന്റെ കണ്ണേട്ടനൊന്ന് വിളിക്കട്ടെ അമ്മേ. എന്നിട്ട് നടന്നൊക്കെ ഞാൻ അമ്മയോട് പറയാം.
എന്റെ മോള് മടങ്ങി വരില്ലാന്ന് കരുതി സന്തോഷിച്ചിരിക്കായിരുന്നു മൂന്നാളും. എന്നാൽ ഇതുപോലെ അഭിനയിക്കുന്ന ആൾക്കാരെ എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്റെ കുഞ്ഞിനൊപ്പം ദൈവം കൂടെയുണ്ട്. അതുകൊണ്ട് അവളെ അത്ര പെട്ടെന്നൊന്നും നിങ്ങൾക്ക് ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
മോളെ,
ഒന്നും പറയണ്ട, അച്ഛന്റെ തലയ്ക്കകത്ത് ആൾതാമസം ഇല്ലെന്ന് മനസ്സിലായി. എന്നാലും ഇങ്ങനെ മനുഷ്യനെ വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു.
എടാ പ്രതാപ,
അവളെ അറത്തിട്ടാലും അവള് മുറി കൂടുവമ്മേ. അങ്ങനെ ഒരു ഇനമാണെന്ന് എനിക്ക് മനസ്സിലായി.
അയ്യോ, എത്ര മിസ് കോളാ. കണ്ണേട്ടനാകെ വിഷമിച്ചിരിക്കായിരിക്കും.
ഹലോ,
ആ കണ്ണേട്ടാ,
ഞാൻ തന്നോട് പലതവണ പറഞ്ഞിട്ടില്ലേ ഫോൺ വിളിക്കുമ്പോൾ കിട്ടണമെന്ന്. വെളുപ്പം കാലത്ത് നാലു മണിക്ക് എണീക്കുന്ന കൂട്ടത്തിലാ താൻ. ആ സമയം മുതൽ ഞാൻ വിളിക്കുക. എന്നിട്ട് താൻ എന്റെ കോൾ അറ്റൻഡ് ചെയ്തില്ലെന്ന് മാത്രമല്ല, ഇങ്ങോട്ട് തിരിച്ച് വിളിക്കുക പോലും ചെയ്തില്ല.
അത്
കുറച്ചു കഴിഞ്ഞപ്പോ മൊബൈൽ സ്വിച്ച് ഓഫ്. എന്താ തനിക്ക് പറ്റിയത്? അസുരഗണത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാരുടെ ഇടയിലാണ് താനിപ്പോ. ആ ഒരു ഭയം എനിക്കുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുവാ. അതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് എന്നെ എന്തിനാ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്?
അതിന്റെ കാരണം ഫോണിലൂടെ പറഞ്ഞാൽ ശരിയാവില്ല കണ്ണേട്ടാ. ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാം. എന്നിട്ട് നേരിട്ട് നമുക്ക് സംസാരിക്കാം. പറയാൻ മാത്രം സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ.
തന്നെ തന്റെ രണ്ടാനച്ഛനും മുത്തശ്ശി എന്തെങ്കിലും ചെയ്തോ?
അതൊക്കെ ഞാൻ നേരിട്ട് പറയാമെന്ന് പറഞ്ഞല്ലോ കണ്ണേട്ടാ. ഞാൻ ദേ എത്തിക്കഴിഞ്ഞു.